Hello guys, the EKM Traveller. അപ്പോൾ ഞാനിന്ന് ഒരു കിടിലം വീഡിയോ കൊണ്ടാണ് വന്നേക്കണേ. നമ്മുടെ ഗോതുരുത്ത്, നമ്മുടെ ഈ കടവാത്തുരുത്തിൽ നടന്ന ഒരു കിണ്ണൻ വള്ളംകളി, ഗോതുരുത്ത് വള്ളംകളി എന്നാണ് അത് അറിയപ്പെടുന്നത്. ആ വള്ളംകളിയുടെ വീഡിയോസ് ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പറ്റിയാവുന്ന ഷെയറും ചെയ്തേക്കാം.
എല്ലാവർക്കും നമസ്കാരം. 88-ാമത് ഗോതുരുത്ത് വള്ളംകളിയിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന
ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുകൊള്ളണമേ.
Corporate Communication and CSR, Muthoot Finance, Shri Bijoy Babu, Muthoot Pappachan Group Volleyball Technical Director and International Volleyball Coach, Shri Jolly Emblassery. ആശംസകൾ നേർന്ന്
7 വർഷം പിന്നിട്ടുകൊണ്ട് 88-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഗോതുരുത്തിന്റെ ആ ഒരു വള്ളംകളിയുടെ ആവേശം പകർന്നു നൽകുന്ന, ഇരു കരകളിൽ നിന്നുകൊണ്ട് കാണികൾക്ക് വളരെ എളുപ്പത്തിൽ കാണാൻ സാധിക്കുന്ന ആവേശവും ആർപ്പുവിളികളും മുഴങ്ങുന്ന മനോഹരമായ ബി വിഭാഗത്തിൽ എട്ട് വള്ളങ്ങളും എ വിഭാഗത്തിൽ എട്ട് വള്ളങ്ങളും മാറ്റുരയ്ക്കുന്ന ആവേശം നിറഞ്ഞ GBR 2K25 ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുമ്പോൾ കടന്നു വരുന്ന എല്ലാ വള്ളങ്ങളെയും
പാലിക്കുന്നതാണ്. അപ്പൊ ക്യാപ്റ്റന്മാർ അന്നേരത്ത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇത് ഒരു മത്സരത്തിനപ്പുറത്തൊരു ഉത്സവാംശത്തിന്റെ കാര്യം കൂടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മത്സരവും ഉത്സവവും കൂടെയാണ്. അപ്പോ 16 ജലരാജാക്കന്മാരും ഈ പവലിയന് മുന്നിൽ നമ്മളുടെ ഉദ്ഘാടകൻ പ്രിയപ്പെട്ട MLA, നമ്മുടെ പ്രതിപക്ഷ നേതാവ് സതീശൻ അടക്കമുള്ള വലിയ നേതൃത്വ നിര ഇവിടെയുണ്ട്. നമ്മുടെ അഭിവന്ദ്യ പിതാ ഗരുഡനുണ്ട്, സെന്റ് സെബാസ്റ്റ്യനുണ്ട്, അല്ലേ? 3, 4, 5, 6 വള്ളങ്ങളാണ്, 16 വള്ളങ്ങളാണ് നമുക്കിവിടെ പങ്കെടുക്കേണ്ടത്.
ഈ 16 വള്ളങ്ങളിൽ 6 വള്ളങ്ങളാണ് കേട്ടാ. അതിന്റെ ജനറൽ കൺവീനർ മനു ജോൺസൺ, ബെഞ്ചമിൻ ആന്റണിയൊക്കെ ശ്രദ്ധിക്കുക. കാരണം 16 ജലരാജാക്കന്മാർ, 16 വള്ളങ്ങളാണ്.
വരികയാണ്. ഇത് നമ്മുടെ സാഹോദര്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഒരുമയുടെയും ഒക്കെ ഒരു ദിനമാണ്. ഈ നാടിൻ്റെ വികസനത്തിന് ഉപയോഗിക്കുന്ന ഒരു തരമാണ് ഇത്. അത്തരത്തില് ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഈ
ഇല്ലിക്കൽ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ലീഡിംഗ് ക്യാപ്റ്റൻ ശരത് ഇല്ലിക്കലാണ്. അണിയം ഹരീഷ് ഇല്ലിക്കല്, അമരം ശരത് ഇല്ലിക്കലാണ്. അങ്ങനെ പമ്പാവാസൻ ഒറ്റയ്ക്ക് നീല പങ്കായമൊക്കെ ആഞ്ഞിത്തുഴഞ്ഞ് അങ്ങനെ പമ്പാവാസൻ എന്ന് പറയുമ്പോൾ സാക്ഷാൽ അയ്യപ്പനാണ്. അയ്യപ്പന്റെ പ്രൗഢമായ ആ പുലിപ്പുറത്ത് കയറി അങ്ങനെ അയ്യപ്പൻ അങ്ങനെ കടന്നു വരുന്ന മനോഹരമായ ഒരു കാഴ്ച. അവര് ആരും കൂടെയില്ലെങ്കിലും ഒരു വാശിയും വീറുമൊക്കെ പ്രകടമാക്കി 88-ാമത്തെ മത്സരം, 88-ാമത് മത്സരത്തിൽ പമ്പാവാസൻ ആ സാക്ഷാൽ അയ്യപ്പൻ അങ്ങനെ അങ്ങനെ കടന്ന് വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ശരത്തില്ലെങ്കിലും ബിനു
തുഴച്ചിൽക്കാരുടെ ചങ്കുറപ്പുള്ള മുന്നേറ്റം കാണുന്നില്ലേ? ശ്രീമുരുകനാണോ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ആണോ? ആരാണ് വിജയിക്കുക, ആരാണ് പരാജയപ്പെടുക? ഒരൊറ്റ കയ്യടി മതി, ഒരാർപ്പുവിളി മതി ആ ഒരു മുന്നേറ്റത്തിന് കൂടുതൽ കുതിപ്പ് നൽകുവാനായിട്ട്. വാശിയേറിയ മത്സരം, വിട്ടുകൊടുക്കാത്ത മത്സരം. ഇരു വള്ളങ്ങളും തമ്മിൽ ആവേശത്തോടെ തുഴഞ്ഞു വരുമ്പോൾ ആര് അതുലിന്റെ ആ ഒരു തുഴച്ചിൽ കണ്ടോ? ഇല്ല, വിട്ടുതരില്ല, സതീഷ് വിട്ടുകൊടുക്കുന്നില്ല. ആവേശം ഒട്ടും ചോരാത്ത ആ ഒരു അതുലിന്റെ കുതിപ്പ്. അതെ, അതുലിന്റെ കുതിപ്പ്, കുറുമ്പത്തുരുത്തിന്റെ കുതിപ്പ്. ശ്രീമുരുകനും സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 തമ്മിലുള്ള ആവേശ
നക്ഷത്രങ്ങൾ കലിയടങ്ങാത്ത കാട്ടുകൊമ്പനെ പോലെ അയ്യടാ പോയടാ എന്ന് പറഞ്ഞുകൊണ്ട് ഉജ്ജ്വലമായൊരു മത്സരം, കാണികളുടെ കയ്യടിപ്പിന്റെ താളം പോലും തകിടമറിക്കുന്ന ഒരു മനോഹരമായ മത്സരം. അങ്ങനെ അങ്ങനെ ഗോതുരുത്താണോ മയിൽവാഹനാണോ ഒപ്പത്തിനൊപ്പം കട്ടക്കെട്ട് ഇഞ്ചോടിഞ്ച് പറന്ന് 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 അങ്ങനെ കുതിച്ച് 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 അവരങ്ങനെ ഗോതുരുത്തും മയിൽവാഹനും പീലി വിടർത്തിയാടി അങ്ങനെ ഗോതുരുത്തിന്റെ മഹിമ നിർത്തി ഉയർത്തിക്കൊണ്ട് ജയ്സനും കിജുവുമൊക്കെ അങ്ങനെ കടന്നു വരുന്ന മനോഹരമായിട്ടുള്ള ഒരു ഉജ്ജ്വലമായിട്ടുള്ള ഒരു മത്സരമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സിജു, നമ്മുടെ ഫയർഫോഴ്സ് ഉടൻ തന്നെ എത്തിച്ചേരുന്നതാണ്. നമുക്കറിയാം, ചില വഞ്ചികളൊക്കെ കാണികൾക്ക് ആ ഒരു രസം പകരാനായിട്ട് നമ്മുടെ ട്രാക്കിൽ കൊണ്ട് മുങ്ങാറുണ്ട് അല്ലേ? അങ്ങനെ മുങ്ങിക്കഴിഞ്ഞാൽ ഫയർഫോഴ്സ് എത്തില്ല. കാരണം അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കാനാണ് നമ്മളുടെ ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസ് സേനയും ഒക്കെ ഇവിടെയുള്ളത് അല്ലേ? നമ്മളുടെ
മഞ്ഞലക്കാട് ബോട്ട് ക്ലബിന്റെ കരുത്തിൽ ഇങ്ങനെ തുഴഞ്ഞു വരുന്ന ആ കാഴ്ച കണ്ടോ? എത്ര സുന്ദരമായ, എത്ര മനോഹരമായ കാഴ്ച. ഒരൊറ്റ കുറവ് മാത്രമേ ഉള്ളൂ, കൈയടിക്കുന്നില്ല, ആർപ്പ് വിളിക്കുന്നില്ല. ഇത് GBR ആണ്. GBRന്റെ ആവേശം, ആർപ്പ് വിളികളാണ്, കൈയടികളാണ്. ഈ ഒരു പാട്ടും ചുവടുമൊക്കെ ആയിട്ട് ആവേശകരമായിട്ട് അങ്ങനെ കടന്നു വരികയാണ്. മടപ്ലാതുരുത്ത് ചെറിയ പണ്ഡിതൻ എ ട്രാക്കിൽ, മടപ്ലാതുരുത്ത് ബി ട്രാക്കിലൂടെ ചെറിയ പണ്ഡിതൻ. എത്ര സുന്ദരം, ഇഞ്ചോടിഞ്ച് പോരാട്ടം, വിട്ടുകൊടുക്കാത്ത പോരാട്ടം. ക്യാമറ കണ്ണുകളെ പോലും വിസ്മയിപ്പിക്കുന്ന കൺഫ്യൂഷൻ.
ഒരു പ്രൗഢി വീണ്ടും നിലനിർത്തുമ്പോൾ ഗോതുരുത്ത് പുത്രൻ ഗോതുരുത്തിന്റെ മുഴുവൻ ആവേശവും സ്ത്രീകളിൽ ആവാഹിച്ച് അവരങ്ങനെ കടന്നു വരുമ്പോൾ ഹനുമാനും പുത്രനും തമ്മിലുള്ള ഉജ്ജ്വലമായ പ്രോജ്വലമായ അങ്ങനെ കടുത്ത മത്സരം. എന്റെ കാണികളെ നിങ്ങളൊന്ന് നോക്കൂ, എത്ര മനോഹരം, എത്ര മനോഹരം. ഒപ്പത്തിനൊപ്പം പുത്ര ഹനുമാനെ, ഹനുമാനെ, പുത്ര ഹനുമാനെ, പുത്ര. അങ്ങനെ പുത്രനും ഹനുമാനും തമ്മിൽ ഹനുമാൻ വായു ഭഗവാനാണെങ്കിൽ നല്ല മനുവനുത്ത മെഴുമെഴുത്ത കാറൊക്കെ അങ്ങനെ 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 അടിച്ച് അവർ രണ്ടുപേരും പച്ച പങ്കായമൊക്കെ വീശി തുരുത്തിപ്പുറം PVCയുടെ ചുണക്കുട്ടന്മാർ അങ്ങനെ ആഞ്ഞുകുത്തി വരുമ്പോൾ ആ സെബാസ്റ്റ്യൻ വിശുദ്ധന്റെ നാമധേയം അങ്ങനെ അയ്യട പോയട എന്നുള്ള ഉജ്ജ്വലമായ ഒരു പോരാട്ടം. ഇതാ കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ ക്രൗര്യം ഇതാ. എന്റെ പ്രിയമുള്ളവരെ, ഇതൊരു മത്സരമാണോ? ഇതൊരു മത്സരമാണോ? ഉജ്ജ്വലമായ പ്രോജ്വലമായ നിന്ന് കുത്തിയിറങ്ങി സെബാസ്റ്റ്യ തുരുത്തിപ്പുറം, സെബാസ്റ്റ്യ തുരുത്തിപ്പുറം. ഇതൊരു മത്സരം, ചങ്കുപൊട്ടുന്ന മത്സരം. ഇതൊരു മത്സരം തന്നെയായിരുന്നു പ്രിയമുള്ളവരെ. സെബാസ്റ്റ്യനും
ഒന്നിച്ചു തുഴഞ്ഞ് മനസ്സുകളെ ഒരേ നൂലിൽ കോർത്തിണക്കിക്കൊണ്ട് പ്രവചനങ്ങൾക്ക് അതീതമായ മത്സരമായി താണിയനും ഗരുഡനും ക്യാമറ കണ്ണുകളെ പോലും വിസ്മയിപ്പിക്കുന്ന തരത്തില്, മനുഷ്യമിഴികളെ അതിശയിപ്പിക്കുന്ന തരത്തില് ആ കടന്നു വരുന്നു. കരങ്ങളിൽ അത്ഭുതം നിറച്ച ആർപ്പുവിളികളിലൂടെ, കയ്യടികളിലൂടെ, താളത്തോടെ, ബോധത്തോടെ ഇതാ കുതിച്ചു വരുന്ന ഗരുഡൻ, കുതിച്ചു വരുന്ന താണിയൻ, പറന്നു വരുന്ന ഗരുഡൻ, പാഞ്ഞു വരുന്ന താണിയൻ ഫിനിഷ് ട്രാക്കിലേക്ക് ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കുതിച്ച് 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 കുതിച്ച്. ഇതൊരു ഒന്നൊന്നര കുതിപ്പായി പോയി, ഇത് ഒരു ഒന്നൊന്നര മത്സരമായി പോയി. പ്രവചനങ്ങൾക്ക് ആവേശത്തിന്റെ കയ്യടി.
നയിക്കുന്ന ഉജ്ജ്വലമായ അങ്ങനെ ചുവന്ന പങ്കായം ഒരുമിച്ച് വീശിക്കൊണ്ട് ഇപ്പുറത്ത് നീല പങ്കായം അങ്ങനെ അങ്ങനെ അയ്യടാ പോയടാ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വള്ളങ്ങൾ. പമ്പാവാസൻ സെന്റ് സെബാസ്റ്റ്യൻ, എന്റെ കാണികളെ നിങ്ങളിങ്ങനെ തരിച്ചു നിൽക്കല്ലേ, അവരെ ഒന്ന് കൈയടിക്കൂ, പ്രോത്സാഹിപ്പിക്കൂ. ഉജ്ജ്വലമായ പ്രോജ്വലമായ പ്രൗഢമായ ഒരു മത്സരമല്ലേ കാട്ടുളി പോലെ ഒപ്പത്തിനൊപ്പം അങ്ങനെ പമ്പാവാസ സെബാസ്റ്റ്യ, ഇത് മത്സരം. രണ്ടുപേരും ഒപ്പത്തിനൊപ്പം കട്ടക്കെട്ട് ഉജ്ജ്വലമായ ഒരു മത്സരമല്ലേ എന്റെ കാണികളെ. നിങ്ങളുടെ കയ്യടി, നിങ്ങളുടെ നെഞ്ചിടിപ്പ്, കാലത്തിന്റെ
അല്പം മുന്നിലാണോ? ഇല്ല, വിട്ടുതരാൻ തയ്യാറല്ല. കാരണം നാടിന് വാക്ക് കൊടുത്തിട്ട് കടന്നു വരുന്നവരാണ് ഞങ്ങൾ മടപ്ലാതുരുത്തുകാര്. ഇതാ വാശിയേറിയ മത്സരം. കുതിച്ചു വരുന്നത് കണ്ടു, അവസാന നിമിഷത്തെ കുതിപ്പ് കണ്ടു. ആ ഒരു അണിയവും അമരവും താളത്തിൽ വേഗത്തിൽ കുതിച്ച് തുഴഞ്ഞ് അങ്ങ് കുത്തി തുഴഞ്ഞ് കടന്നു വരുന്ന കാഴ്ച. ഏട്ടാക്കിലൂടെ ഗോതുരുത്ത് അല്ല, വിട്ടുതരില്ല. മടപ്ലാതുരുത്ത്, ഗോതുരുത്ത്, മടപ്ലാതുരുത്ത്. ഇല്ല, അവസാന നിമിഷത്തിലെ കുതിപ്പ് മടപ്ലാതുരുത്തിന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് അങ്ങനെ പാഞ്ഞ് പാഞ്ഞ് പാഞ്ഞടുപ്പിക്കുമ്പോൾ അല്പസമയമൊന്ന് പിന്നിൽ നിന്നെങ്കിലും മടപ്ലാതുരുത്തിന്റെ അവസ്ഥ
തന്നെ ഗോതുരുത്ത് പുത്രനും ഒരു രാജവീതി ഒരുക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിക്കൂ. അങ്ങനെ കടന്നു വരുന്ന മനോഹരമായിട്ടുള്ള എ ട്രാക്കിലൂടെ ഗോതുരുത്ത് പുത്രനും കടന്നു വരുന്നു. ബി ട്രാക്കിലൂടെ പുത്തൻപറമ്പിൽ. ആരാണ് പിന്നിൽ, ആരാണ് പിറകിൽ? നമുക്കറിയാം, ഗോതുരുത്തിന്റെ പുത്രൻ. ആ ഗോതുരുത്തിന്റെ പുത്രൻ കടന്നു വരുമ്പോൾ ആ പുത്തൻപറമ്പിലും ഗോതുരുത്തുകാരുടെ വഞ്ചിയാണ്. രണ്ട് ഗോതുരുത്തുകാര് അങ്ങനെ അങ്ങനെ താളത്തോടെ ഒരേ സ്വരത്തോടെ മെയ്യഴക് കാട്ടി തുണയെറിഞ്ഞു വരുന്ന പുത്തൻപറമ്പിൽ. അങ്ങനെ പുത്തൻപറമ്പിൽ പുത്രൻ, ഗോതുരുത്ത് പുത്രൻ, അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ പുത്ര പുത്ര പുത്തൻപറമ്പിലെ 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 ഗോതുരുത്ത് പുത്ര. അങ്ങനെ പുത്രനും പുത്തൻപറമ്പിലും
രാജകീയമായ വിജയത്തിലേക്ക് ഫിനിഷിംഗ് പോയിന്റിനെ ചുംബിക്കുവാനായിട്ട് ചുണ്ടോട് ചുണ്ടു ചേർക്കുന്ന ഒരവസ്ഥ. ആ ഒരു വേഗത്തിന്റെ, ആ ഒരു കൂട്ടായ്മയുടെ മികവില് ഇങ്ങനെ കരുത്തോടെ കുതിച്ചു വരുന്ന, പറന്നു വരുന്ന പമ്പവാസൻ അല്ല, സെന്റ് സെബാസ്റ്റ്യൻ വിട്ടുകൊടുക്കാൻ തയ്യാറില്ലാത്ത രണ്ട് വള്ളങ്ങൾ തമ്മിലുള്ള ആവേശകരമായ മത്സരമാണ്. ഫിനിഷിംഗ് പോയിന്റിലേക്ക്, ഫിനിഷിംഗ് പോയിന്റിനെ ചുംബിക്കുവാനായിട്ട് അതാ കടന്നു വരികയാണ്. ശരത് ഇല്ലിക്കലാണോ, അതുലാരടിയാണോ? രണ്ട് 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 അണിയക്കാരുമൊക്കെ, രണ്ട് അമരക്കാരുമൊക്കെ. ഇല്ല, വീണ്ടും വീണ്ടും തുല്യതയിലേക്ക്, വീണ്ടും തുല്യതയിലേക്ക്, വീണ്ടും തുല്യ ശക്തികളായി പോരാടുവാനുള്ള വാശിയേറിയ വാശിയേറിയ മത്സരം.
വെള്ളപ്പങ്കായമൊക്കെ കുത്തിയെറിഞ്ഞ് അങ്ങനെ പച്ച ജേഴ്സിയൊക്കെ അണിഞ്ഞ് അങ്ങനെ ഗരുഡനും തുരുത്തിപ്പുറവും കടന്നു വരുമ്പോൾ അവരുടെ രാജവീതി അവർക്ക് അവകാശപ്പെട്ടതാണ്. അവർക്ക് മാറി നൽകാൻ നമ്മളുടെ കളിവള്ളങ്ങൾക്ക് കഴിയണം. തുരുത്തിപ്പുറമേ, അതാ ഗരുഡ, നിങ്ങൾ രണ്ടുപേരും അങ്ങനെ കലിയടങ്ങാത്ത കാട്ടുകൊമ്പനെ പോലെ ഫിനിഷിംഗ് പോയിന്റ് മാറോടടക്കി പിടിച്ച് തുടിക്കാനായിട്ട് കടന്നു വരുന്ന കാണികളെ, നിങ്ങൾ ഗരുഡനാണോ തുരുത്തിപ്പുറമാണോ? ഗരുഡ, തുരുത്തിപ്പുറമേ, ഉജ്ജ്വലമായ ഉജ്ജ്വലമായ മത്സരം. ഇതാ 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 ഉജ്ജ്വലമായ ഒരു മത്സരമാണ് ഗരുഡനും തുരുത്തിപ്പുറവും തമ്മിൽ.
ഇതെന്റെ കഥയാണ്. GBRന്റെ 88-ാമത് GBRന്റെ വിജയി ഞാനാണ്, എന്റെയാണ് ഈ കപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വള്ളംകളിയിലെ നായകൻ ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തല ഉയർത്തി നെഞ്ചുവിരിച്ച് കണ്ണിൽ നോക്കി ചങ്കുറപ്പോടെ കുതിച്ചു വരുന്ന, ഷോൾഡർ ടു ഷോൾഡർ എന്നൊക്കെ പറയുന്നത് പോലെ തോളോട് തോൾ ചേർന്നുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ട് കടന്നു വരുന്നു. അതുലിതാ ചങ്കുപറിച്ച് തുഴയുമ്പോൾ അതാ KBC കൊടങ്കോട്ടയുടെ കരുത്തിൽ മടപ്ലാതുരുത്തും ഫൈനലിന്റെ കർക്കല ആവേശം പകർന്നുകൊണ്ട് കുതിപ്പ്, അവസാനത്തെ കുതിപ്പ്, അവസാന നിമിഷത്തിലെ കുതിപ്പ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഒരു മത്സരം പോലും മാറ്റി നിർത്താൻ കഴിയാത്ത വിധത്തില് GBR.
Police boat ഒന്ന് വേദിയിലേക്ക് വരുവാനായിട്ട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. പോലീസ് ബോട്ട് ആ പവലിയന്റെ മുൻവശത്തേക്ക്. പ്രിയമുള്ളവരെ, ഒരു മത്സരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കളിവള്ളങ്ങൾ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഇങ്ങനെ നടക്കുന്നത് അല്ലേ? പൊന്നലയിൽ നാസർ അമ്പലത്ത് അമരം നയിക്കുന്ന രതീഷും ശരവണനും അമരം നയിക്കുന്ന ഗരുഡൻ ഈ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, പുത്തൻപറമ്പിൽ വീരസേനാപതി ഒരുമനയൂരിന്റെ വിപിൻ പുത്തൻപറമ്പിൽ ക്യാപ്റ്റനായിട്ടുള്ള മനോജാച്ചാനും സതീഷും അമരം പിടിക്കുന്ന ഉജ്ജ്വലമായ പ്രോജ്വലമായ ഇതാ കാളക്കൂത്തിന്റെ കലിയടങ്ങാത്ത കാളക്കൂട്ടത്തിലെ അഴകോടുകൂടി ഇതാ കടന്നു വരികയാണ്. കാണികളുടെ നെഞ്ചിടിപ്പിന്റെ താളം പോലും തകിടം മറിച്ച് തുഴച്ചിൽക്കാരുടെ പങ്കായത്താളം. ഈ താളമല്ല മക്കളെ നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ചത്. ഇതാ ഇതാ ഗരുഡനാണോ പുത്തൻപറമ്പിലാണോ? കാണികളെ ആവേശമുണരട്ടെ, ആഘോഷങ്ങൾ ഉയരട്ടെ. ഇതാ ഗരുഡൻ, ഗരുഡൻ പുത്തൻപറമ്പിൽ മത്സരമാണ്. ഇത് ഇത് ഇഞ്ചോടിഞ്ചുള്ള മത്സരം. പ്രിയമുള്ളവരെ, ഗരുഡനും പുത്തൻപറമ്പിലും തമ്മിലുള്ള
അപ്പം നമ്മുടെ ഈ പ്രാവശ്യത്തെ ഈ ഗോതുരുത്ത് വള്ളം കളിയിൽ അവിടെ ഫസ്റ്റ് പ്രൈസ് അടിച്ചേക്കണത് ഗരുഡൻ വെള്ളമാണ്. അപ്പോൾ അവരുടെ മത്സരം അടിപൊളി മത്സരമായിരുന്നു, ഒരു ഇഞ്ചോടിഞ്ച് മത്സരമായിരുന്നു. ആ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ ലാസ്റ്റ് ഭാഗം കണ്ടത്, ഗരുഡൻ അടിക്കണ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ചിട്ട് ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഇഷ്ടമായാൽ കമൻ്റ് അടിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye guys.